വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തിൽ എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികൾ എല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായൻ ദൈവമേ നീ അല്ലാതില്ലാരും. എൻ യേശു മാത്രം മതി എനിക്കേതു നേരത്തും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഏഴാം വാക്യം. നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. പാപം മൂടി വയ്ക്കാതെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവന് ലഭിക്കുന്ന വിശ്രാമമുള്ള ഹൃദയത്തിൻ്റെ ഉറപ്പും ഉല്ലാസവുമാണ് ഇതിൽ കാണുന്നത്. പെരുവെള്ളം കവിഞ്ഞു വന്നാലും അതവൻ്റെ അടുക്കലോളം എത്തുകയില്ല. ദൈവം അവൻ്റെ മറവിടമാകുന്നു. അതുകൊണ്ട് അവൻ കഷ്ടത്തിലും മറയ്ക്കപ്പെടും. വസ്ത്രം പോലെ ഉല്ലാസഘോഷം അവനെ ചുറ്റിക്കൊള്ളുകയും ചെയ്യും. പാപക്ഷമയുടെ ഉറപ്പും സന്തോഷവും ലഭിച്ചവർക്ക് ആകുല ചിന്തയിൽ നിന്ന് വിടുതൽ ലഭിക്കും. പ്രിയ സ്നേഹിതരെ, പാപക്ഷമ ലഭിച്ച ഭക്തന് ദൈവം ഒരു മറവിടമായുണ്ട്. അതുകൊണ്ട് സകല കഷ്ടങ്ങളിൽ നിന്നും ദൈവം അവനെ വിടുവിക്കും. അവൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മുടെ കുറവുകളെ നമുക്ക് ഏറ്റുപറയാം, പ്രാർത്ഥിക്കാം. കർത്താവേ, മറവിടമായ നിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.